ഉം, നമ്മുടെ സുരേന്ദ്രൻ അണ്ണൻ അങ്ങ് നൂന്ന്. സുരേന്ദ്രണ്ണൻ ആ പദവിയിൽ നിന്ന് മാറിയതിന് ശേഷം അത്ര വലിയ രംഗത്തില്ലാതിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ സുരേന്ദ്രണ്ണൻ അങ്ങ് നിവർന്ന്, നിവർന്നെന്ന് മാത്രമല്ല നിവർന്ന് വിലസി റെഡിയായി നിൽക്കുകയല്ലേ. നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ സാറിന് ഇതങ്ങോട്ട് പിടിച്ച് കയറാൻ പറ്റുന്നില്ല. കാരണം പുള്ളിയുടെ കയ്യിൽ കാച്ചാൻ പറ്റിയ അവസരം നോക്കി കാച്ചാൻ പറ്റിയ മലയാളം വലിയ പാടാ. പിന്നെ ആരെങ്കിലും എഴുതി കൊടുത്താൽ ഒരുമാതിരി വത്തയ്ക്ക പുത്തയ്ക്ക എന്ന് വന്ന് പറയേണ്ടി വരും. പക്ഷേ സുരേന്ദ്രണ്ണനാണ് താരം. അണ്ണൻ പറഞ്ഞു, സവർക്കറും ഹെഡ്ഗേവാറും പാഠ്യപദ്ധതിയുടെ ഭാഗമാവും, ഇഷ്ടമല്ലാത്തവർ പഠിക്കേണ്ട. ആരെങ്കിലും വിചാരിച്ചോ എൻ്റെ പൊന്നു തള്ളേ എന്താണ് ഈ സംഭവിച്ചിരിക്കുന്നത്? സുരേന്ദ്രണ്ണമല്ലോ ഇങ്ങനെ നിന്ന് പറയുമെന്ന് ആരെങ്കിലും ഓർത്തതാണോ? സംഗതി പി എം ശ്രീ പദ്ധതിയിൽ ഇപ്പറയുന്ന സംഗതികളെല്ലാം ചെയ്തു വെച്ച് അവസാനം പതിനാറാം തീയതി തന്നെ ഒപ്പുവിട്ട് ഇരുപത്തിരണ്ടാം തീയതി മിണ്ടാതിരുന്ന് ഇതെല്ലാം ചെയ്തിട്ട് അവസാനം ദേ പാഠ്യപദ്ധതിയിലേക്കൊന്ന് നോക്ക്, ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ശിവൻകുട്ടി സാറ് ചോദിക്കുന്ന കേട്ടില്ലേ?
ഈ എൻ ഇ പിയിൽ എന്ത് എന്ത് എന്താണ് കുഴപ്പം ഒന്നൊന്ന് പറഞ്ഞേ. N E P N E പിയിൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞേ. ദാ, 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 ഏ, ഇത്, ഇത്. ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റി.
പിന്നെ നമ്മുടെ ഗോവിന്ദമാഷാണെങ്കിൽ അതിൻ്റെ ഒരു നിസ്സഹായാവസ്ഥ തുറന്നു പറഞ്ഞു. ബൂർഷാ രാജ്യത്ത് ബൂർഷാസികളുടെ ഇടയിൽ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ എല്ലാ നടപടികളും നടപ്പിലാക്കാൻ പറ്റത്തില്ലെന്നാണ് ഒരു സൈദ്ധാന്തികൻ കൂടിയായ ഗോവിന്ദൻ മാഷ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അത് ആദ്യം ഇ എം എസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ പറഞ്ഞത് പഠിക്കണം. ഞങ്ങൾക്ക് നയമുണ്ട്, പാർട്ടിക്ക്, ഇടതുപക്ഷ പാർട്ടികൾക്ക് നയമുണ്ട്. ആ നയം മുഴുവൻ ഈ ബൂർഷ്വാ രാഷ്ട്രീയ പ്രസ്ഥാനം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഭരണകൂടം എന്ന് പറയുന്നത് കുത്തക മുതലാളിത്തത്തിന്റെയും ഭൂപ്രഭുത്വത്തിന്റെയും സാമ്രാജ്യത്വത്തിന്റെയും വർഗ ഘടനയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു ഗവൺമെന്റായി ഗവൺമെന്റ്, അല്ലാണ്ട് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുമല്ല. ഇടതുപക്ഷ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒരു സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിലേക്ക് പോയിരിക്കുന്നു എന്നുമല്ല. ജനകീയ ജനാധിപത്യ വിപ്ലവം പോലും നടന്നിട്ടില്ല. അങ്ങനെയുള്ള ഒരു സംസ്ഥാനമാണ്. അപ്പം നല്ല പരിമിതിയുണ്ട് ഞങ്ങൾക്ക്. ഈ പരിപാടികളെല്ലാം നടപ്പിലാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങൾ തന്നെ പ്രാവർത്തികമാക്കുന്ന കാര്യത്തിലൊക്കെ വലിയ വ്യത്യാസമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഭരണപരമ ഭരണ ഭരണപരമായിട്ട് നോക്കുമ്പോൾ സാധിക്കുന്ന കാര്യമല്ല ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം പോലും.
സംഗതി ഇത് രണ്ടും കൂടി വന്നപ്പോൾ ഒടുവിൽ കുഞ്ഞാപ്പ പറഞ്ഞതുപോലെയായി കാര്യങ്ങൾ.
ബടായി ചെറുതൊന്നുമല്ല, വമ്പൻ ബടായികളായിരുന്നു. ഇങ്ങോട്ട് തൊടിക്കൂലെന്നൊക്കെ ആയിരുന്നു. അവസാനം വന്നിട്ട് ഒരൊറ്റ പ്രണാമമാണ്. ഏ ഇത് വലിയ ഒരു വല്ലാത്ത വീഴ്ചയായിപ്പോയി. സാഷ്ടാംഗം ഒരൊറ്റ വീഴ്ച.
<laughs> ഇതെല്ലാം കൂടി നടന്നു കഴിഞ്ഞപ്പോഴാണ് ദേ ഇപ്പോൾ സുരേന്ദ്രണ്ണൻ പറയുന്നത്, സുരേന്ദ്രണ്ണൻ പറയുന്നതെല്ലാം കേരളത്തിൽ പഠിപ്പിക്കുമെന്ന്. നമുക്ക് തള്ളിക്കളയാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ രാവിലെ മുതൽ കാണിക്കുന്നത് ഒപ്പിട്ടു കാശൊക്കെ വാങ്ങിക്കുമെങ്കിലും ഞങ്ങൾ പള്ളിക്കൂടത്തിൻ്റെ പേര് കൊടുക്കത്തില്ലല്ലോ, ഞങ്ങൾ പള്ളിക്കൂടത്തിൻ്റെ ലിസ്റ്റ് കൊടുക്കത്തില്ലല്ലോ, ഗാന്ധിജിയെ ഗോഡ്സെയാണ് വധിച്ചത്, അഥവാ ഗാന്ധിജിയുടെ ഘാതകൻ ഗോഡ്സെ ആണെന്ന് തന്നെ കേരളത്തിൽ പഠിപ്പിക്കും എന്നെല്ലാം ശിവൻകുട്ടി സാറ് പറയുന്നുണ്ട്. പക്ഷേ ശിവൻകുട്ടി സാറ് പറയുന്നതൊന്നും ഇപ്പോൾ ഒക്കുന്നില്ല. നമ്മളില്ലേ സാധാരണ പറയില്ലേ, കണ്ട് കണ്ടങ്ങിരിക്കും ജനത്തിനെ കണ്ടില്ലെന്ന് നടിക്കുന്നതും ഭവാൻ, രണ്ട് നാല് ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ എന്ന് പറഞ്ഞതുപോലെയായി ശിവൻകുട്ടി സാറിൻ്റെ ഒരവസ്ഥ. ശിവൻകുട്ടി സാർ ആ ഹിജാബിട്ട പെൺകുട്ടിയൊക്കെ കെട്ടിപ്പിടിച്ച് തിളങ്ങി കത്തി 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 നിൽക്കുമ്പോഴാണ് ദേ വന്ന് ഈ പറയുന്ന പി എം ശ്രീയിൽ ആകെ കുടുങ്ങിയത്. ഇപ്പോൾ അദ്ദേഹം ഇടുന്ന പോസ്റ്റുകളുടെ താഴെയെല്ലാം വിരുദ്ധാഭിപ്രായങ്ങളുടെ ഘോഷയാത്രയാണ് കാണുന്നത്. എന്ന് വെച്ചാൽ ഹീറോ ആയി നിന്നിട്ട് തലകുത്തനെ മറിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. ഈ സന്ദർഭം മുതലെടുത്താണ് നമ്മുടെ സുരേന്ദ്രണ്ണൻ ചാടി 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 നിൽക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ പിണങ്ങിക്കഴിയുന്ന നമ്മുടെ ബിനോയ് വിശ്വം അമ്മാവനെയും അതുപോലുള്ളവരെയുമൊക്കെ ശിവൻകുട്ടി ചേട്ടനും ബാക്കിയുള്ളവരുമൊക്കെ പോയി കാണുന്നുണ്ട്. അവരെല്ലാം അപ്പുറവും ഇപ്പുറവും നിർത്തി ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുമൊക്കെയുണ്ട്. ഇതിലേറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നവർ ഇവരാരുമല്ല, ഏറ്റവും താഴെത്തട്ടിലുള്ള കമ്മ്യൂണിസ്റ്റ് സഖാക്കളാണ്. സാധാരണ ഈ കോൺഗ്രസിൻ്റെയൊക്കെ അണികളെപ്പോലെയല്ല കമ്മ്യൂണിസ്റ്റ് അണികൾ. കോൺഗ്രസിൻ്റെ അണികൾക്കൊന്നും എന്തോ പ്രത്യയശാസ്ത്രം എന്ന് ചോദിച്ചാൽ അവർ തിരിച്ചു ചോദിക്കും, എന്തോ ഈ പ്രത്യയശാസ്ത്രം എന്ന് പറഞ്ഞാലെന്ന് ചോദിക്കും. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ആളുകൾക്ക് അവർക്കൊരു പ്രത്യയശാസ്ത്രമുണ്ട്. പാർട്ടി സ്കൂളുകളിലൂടെ പഠിച്ച എൽ സികളിലും പാർട്ടി കമ്മിറ്റികളിലും സ്റ്റഡി ക്ലാസ്സുകളിലുമൊക്കെ പഠിപ്പിക്കുന്ന ഒരു പാർട്ടി പ്രത്യയശാസ്ത്രമുണ്ട്. അവരാണ് ഇതിനെ വിശദീകരിക്കാൻ പാടുപെടുന്നത്. ഇതിലൊരു പ്രധാന കാര്യമുള്ളത് എന്താണെന്നറിയോ? സംഗതി ഈ നെടുങ്കൻ എഴുത്തുകളൊക്കെ ഓരോരുത്തർ എഴുതുന്നുണ്ട്, ഇങ്ങനെ അത് വാങ്ങിച്ചിരുന്ന നന്നായി. സത്യം പറഞ്ഞാൽ ഇതാർക്കെതിരെയായി എഴുതുന്നത്? ഇതാർക്കെതിരെയായി എഴുതുന്നത്? ഈ എഴുതുന്നത് മൊത്തം അവരവർക്കെതിരെ തന്നെ. എന്ന് വെച്ചാൽ ഇപ്പം ഞാനാണ് ഇത് കടുത്ത വർഗീയതയും കടുത്ത കീഴ്പ്പെടലും ഫെഡറലിസത്തെ തകിടം മറിക്കലും കുത്തിമറിക്കലും തകർത്തടിക്കലും ഒക്കെയാണ് എന്ന് പറഞ്ഞിട്ട് അവസാനം ഞാൻ മുമ്പിട്ട പോസ്റ്റിനെതിരെ പോസ്റ്റിട്ട് ഇതിനെ വെളുപ്പിക്കേണ്ടി വരുന്നൊരു സ്ഥിതിയുണ്ടല്ലോ, അതും വളരെ കുറഞ്ഞ സമയം കൊണ്ട്. അതാണതിൻ്റെ ഏറ്റവും വേദനാകരമായ കാര്യം. പിന്നെ സുരേന്ദ്രനോ അണ്ണൻ പറഞ്ഞതുപോലെ കേരളത്തിലെ കുട്ടികൾ ഇങ്ങനെയൊക്കെയുള്ള സാധനം ഇപ്പോൾ പള്ളിക്കൂടത്തിൽ ക്ലാസ്സിൽ പഠിപ്പിച്ചെന്നൊക്കെ പറഞ്ഞാൽ അവരിതൊന്നും മൈൻഡ് ചെയ്യൂല. അവരെന്തെല്ലാം കാര്യങ്ങൾ ഇതുപോലെ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ട് മൈൻഡ് ചെയ്യുന്നില്ല. കരമാലിന്യ നിർമ്മാർജ്ജനം എന്ന് പറഞ്ഞിട്ട് അവർ കേൾക്കുന്നു.
അതുപോലെ ഇത്തരം മാലിന്യമൊന്നും പഠന പദ്ധതിയുടെ ഭാഗമായി വന്നാൽ ഒരൊറ്റ മലയാളി കുട്ടികൾ ഇതൊന്നും കേൾക്കാൻ തയ്യാറാവില്ല. അവർ പഠനം അപ്പം എന്ത് ചെയ്യുമെന്നറിയാമോ? എ ഐയോട് ചോദിക്കും. അണ്ണൻ വിചാരിക്കുന്ന പോലല്ല, ഇപ്പം ഇത് മൊത്തം എ ഐയോട് ചോദിച്ചാണ് ആളുകൾ ചെയ്യുന്നത്. നമ്മളിനിയിപ്പം അച്ഛൻ ആരാണ്, അമ്മ ആരാണ്, സഹോദരങ്ങൾ ആരാണെന്നൊക്കെ എ ഐയോട് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും. അണ്ണനിതിപ്പോൾ പറഞ്ഞത് സുരേന്ദ്രണ്ണനാന്ന് പറഞ്ഞാൽ സുരേന്ദ്രണ്ണൻ ആരാണെന്നും എ ഐയോട് ചോദിക്കും. അപ്പോൾ ഇല്ലേ ശബരിമല കയറിയതുമൊക്കെ വരും. എന്തായാലും ഒരുമാതിരി അലുവ കുഴയുന്നത് പോലെയോ ചക്ക കുഴയുന്നത് പോലെയോ കുഴഞ്ഞൊരു പരുവമായി കിടക്കുകയാണ്. ഇന്ന് രണ്ട് മൂന്ന് സി പി ഐക്കാരെ കണ്ടിട്ട് അവരെല്ലാം പറയുന്നത് ഇതിനെക്കുറിച്ച് മാത്രമാണ്. എന്നോടിച്ചതി വേണ്ടായിരുന്നെന്ന് പറയുന്ന പോലെ ഞങ്ങളോടിച്ചതി വേണ്ടായിരുന്നു എന്ന് അവർ വളരെ സങ്കടത്തോടെ പറയുന്നത്.